മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെയാണ് ഒരു ചെറുപ്പക്കാരൻ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത് ഗുണ്ടകളുടെ ആക്രമണത്തിൽ. ഇവിടെ ആലുവയിൽ നടന്ന ഈ ആക്രമണം, ഈ വീട്, നിരപരാധികളായ ഇവരുടെ വീട്, കുഞ്ഞുങ്ങൾ മാത്രമുള്ള വീട് ആക്രമിക്കുക. പോലീസിൽ പരാതി കൊടുക്കാൻ ഇവർ പോകുന്ന സമയത്ത്, പോലീസ് സ്റ്റേഷനിൽ ഈ കുഞ്ഞ് അവിടെ ഇരിക്കുന്ന സമയത്താണ് വീണ്ടും വന്ന് ഈ ഗുണ്ടകൾ ഇവിടെ ആക്രമിക്കുന്നത്. പോലീസ് ഒരു പ്രാവശ്യം വന്നു പോയതിന് ശേഷം വീണ്ടും വന്ന് ആക്രമിക്കുകയാണ്. വീട് മുഴുവൻ തല്ലി തകർക്കുകയാണ് ചുറ്റിനും. വീടിനകത്ത് രണ്ടാമത് ആളുണ്ടായിരുന്നെങ്കിൽ അവർ എന്തും വേണമെങ്കിൽ ചെയ്യുമായിരുന്നു. ജീവൻ രക്ഷപ്പെട്ടത് വലിയ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. ഒരു പ്രാവശ്യം ഈ സംഭവം ഉണ്ടായി കഴിഞ്ഞിട്ട് രണ്ടാമത് അത് വീണ്ടും ആവർത്തിക്കുക, പോലീസ് വരിക, പോലീസ് അപ്പം അന്വേഷിക്കണ്ടേ, പോലീസ് ആവശ്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കണ്ടേ, ഇതാരാണ് ചെയ്തതെന്ന് അവരുടെ വീടുകളിൽ ഒന്ന് പരതണ്ടേ? അതിന് പകരം ഈ മൊഴി കൊടുക്കാൻ വേണ്ടിയിട്ട് ആൾ രാത്രി വീട്ടിൽ പോവുക, പോലീസ് സ്റ്റേഷനിൽ പോവുക, എന്നിട്ട് അയാൾ അവിടെ ഒരു മണിക്കൂറോളം കാത്തിരിക്കുക മൊഴി കൊടുക്കുന്നതിന് വേണ്ടി. ആ സമയത്ത് ഇവിടെ വന്നിട്ട് വീണ്ടും ഗുണ്ടകൾ, അതേ ഗുണ്ടകൾ ഒന്നുകൂടി ക്രൂരമായിട്ടുള്ള ആക്രമണം നടത്തുക. പിന്നെ എന്തിനാ പോലീസ്? മനുഷ്യൻ്റെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ പോലീസിന് ഉത്തരവാദിത്വമുണ്ട്. ദൗർഭാഗ്യകരമാണ് ഗുണ്ടാക്രമണങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസവും സുലൈമാനെതിരായിട്ടുള്ള ഒരു ആക്രമണം ഉണ്ടായിരുന്നു, കൊണ്ടോട്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ വ്യാപകമായി ഗുണ്ടാക്രമണങ്ങൾ വരികയാണ്. ഈ ഗുണ്ടകളെ നിയന്ത്രിക്കാനും അവരെ കസ്റ്റഡിയിലെടുക്കാനും അവരെ കാപ്പ നിയമപ്രകാരം ഇത് ചെയ്യാനും ഒക്കെയുള്ള നടപടികൾ സ്വീകരിക്കണം. അപകടകരമായ നിലയിലേക്ക് ഈ മയക്കുമരുന്ന് അതിൻ്റെ ഉപയോഗവും അതുകൊണ്ടുണ്ടാകുന്ന ഗുണ്ടാക്രമണങ്ങളും വർദ്ധിക്കുകയാണ്. ആളുകൾ ഭീതിയോടുകൂടിയാണ് കഴിയുന്നത്. എങ്ങനെയാണ് ഒരു കുടുംബത്തിൽ കെട്ടുറപ്പോടുകൂടി ജീവിക്കാൻ കഴിയുന്നത്? ഇങ്ങനെയുള്ള ഗുണ്ടകൾ അഴിഞ്ഞാ ആടുകയും അവർ പോലീസ് വേണ്ട രീതിയിൽ സംരക്ഷിക്കുകയും ചെയ്തില്ലെങ്കിൽ അപകടകരമാണ്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് എൻ്റെ അഭ്യർത്ഥന, കർശനമായ നടപടികളിലേക്ക് പോകണം. ഗുണ്ടകളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ആരുടെ പിന്തുണ അവർക്കുണ്ടെങ്കിലും ആ ഗുണ്ടകളെ നിയന്ത്രിക്കാനും അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടുള്ള കർശനമായ നടപടികൾ സ്വീകരിക്കണം. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് സംരക്ഷണം ഒരുക്കാനുള്ള ബാധ്യത ഞങ്ങൾക്ക് കൂടിയുണ്ട്. ഞങ്ങൾ കൂടി രംഗത്ത് ഇറങ്ങേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങളെ വലിച്ചിഴക്കരുതെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
പോലീസിന്റെ അഭ്യർത്ഥന.
ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത് മുഖ്യമന്ത്രി അടക്കം സ്ഥലത്തില്ലാത്തത് അത്തരമൊരു വീഴ്ചയ്ക്ക് കാരണമാകുന്നു.
അതല്ല, മുഖ്യമന്ത്രി സ്ഥലത്തില്ല. മുഖ്യമന്ത്രി സ്ഥലത്തുള്ളപ്പോഴും ഇത് തന്നെയാണ് സ്ഥിതി. പോകുമ്പോൾ കുറച്ചുകൂടി വഷളായി, അത്രേ പറയാനുള്ളൂ.
പോലീസിന്റെ വീഴ്ചയാണോ?
തീർച്ചയായിട്ടും ഈ പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ട്. ആദ്യം ഈ സംഭവം നടക്കുമ്പോൾ അതിന് ഉത്തരവാദികളായ ആളുകളെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് പകരം പോലീസ് വന്ന സംഭവ സ്ഥലം കണ്ടുപോയി മൊഴിയെടുക്കാൻ ഇവിടെ ആകെ ഉണ്ടായിരുന്ന കുട്ടിയെ കൂടി വിളിപ്പിക്കുകയാണ്. അപ്പോൾ രണ്ടാമത് പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാൻ നിൽക്കുമ്പോൾ രണ്ടാമത് വീണ്ടും ഗുണ്ടകളെ ആക്രമിക്കുകയാണ്. അതെങ്ങനെ ന്യായീകരിക്കാൻ പറ്റും പോലീസിന്?